രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി എവിടെ പോകാനാണ് നിൽക്കുന്നതെന്ന് അറിയാമോ? വേറെ ഒരിടത്തേക്കുമല്ല, ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെ വേറെ ഒരുങ്ങുന്നതിൻ്റെ വീഡിയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. വേറെ തലമുടി കെട്ടുക, ജസ്റ്റ് ഒന്ന് കണ്ണ് മാത്രം എഴുതാറുണ്ട്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒരുക്കമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഫിൽറ്റർ ഉള്ളപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മുടെ ഫിൽറ്റർ തന്നെ ഒരു മേക്കപ്പ് ആണല്ലോ. അങ്ങനെ ദാ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ദാ പോകുന്നതെന്ന് വെച്ചാൽ ദാ എൻ്റെ മൂത്ത പുത്രിയെ ഒന്ന് ആശുപത്രി കാണിക്കാനാണ് കേട്ടോ. തൊണ്ടവേദനയും ചെവി വേദനയും ഒരു പനീരാരംഭം പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മുഖം കണ്ടിട്ട് പ്രത്യേകിച്ച് ഒരു അസുഖം തോന്നണില്ല. ഇനി വല്ല കള്ള അസുഖമാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. ദാ എൻ്റെ ഇളയ പുത്രി ആശുപത്രിയിൽ എത്തിയപ്പോൾ തന്നെ ദാ വീട്ടിൽ ചാടുന്നത് പോലെ ചാടി ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ചാടി ചാടി കളിക്കാനേ നേരമുള്ളൂ. അത് കഴിഞ്ഞ് ഡോക്ടറിനെ കാണിച്ചിട്ട് നമ്മൾ നേരെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോഴേ ടോക്കൺ കൊടുത്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. കുറച്ചധികം നമ്പറുണ്ട്. അപ്പോഴേക്കും ഞാനൊരു ചായയും വാങ്ങിച്ചു. ചായയല്ല കോഫി. ഇത്രയും അഴുക്ക കോഫി ഇടയ്ക്കൊന്നും ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നേരെ അവർക്കും രണ്ട് ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഗ്ലാസ് കളയാൻ വേണ്ടി ദാ രണ്ടുപേരെയും കൂടെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. പാതി വഴിയിലാ ഇളയ എൻ്റെ പുത്രി ഇഞ്ഞ് തിരിച്ചോടി, മൂത്തവളാണ് കേട്ടോ പോയത്. ഞാൻ കൂടുതലും ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ ഇവരെ കൊണ്ടാണ് കൂടുതൽ OP എടുപ്പിക്കുന്നതും ഇങ്ങനത്തെ എന്തെങ്കിലും ഈ ഫുഡ് കാര്യങ്ങൾ ഈ ജ്യൂസൊക്കെ വാങ്ങിപ്പിക്കുന്നതൊക്കെ അവരെ കൊണ്ടാണ് കേട്ടോ. ഞാനേ ഒരു ഇങ്ങനെയൊക്കെ പോകാൻ ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അപ്പോൾ അവർക്ക് അതിന്തൊക്കെ ഒന്ന് ശീലമായിക്കോട്ടെ എന്ന് പറഞ്ഞ് അവരെയാണ് കൂടുതലും ഞാൻ എല്ലാത്തിനും വിടുന്നത്. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ നമ്മുടെ ഇളയ കുരുപ്പാണെങ്കിൽ ഇരുന്ന് ഓരോരോ കുരുത്തക്കേടുകൾ അവിടെ ഇരുന്ന് കാണിക്കുന്നുണ്ട്. ആ കുപ്പിയെടുത്ത് എൻ്റെ തലയിൽ വയ്ക്കുകയും ഇതൊക്കെയാണ്. പിന്നെ ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലാകുമ്പോൾ ഞാൻ വഴക്ക് പറയത്തില്ലെന്നറിയാം. അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഈ കാണിച്ച് കൂട്ടുന്നതെല്ലാം. അത് കഴിഞ്ഞിട്ടാ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ച് ഇറങ്ങുന്നതിൻ്റെയും കൂടിയൊക്കെ ഒരു വീഡിയോ എടുക്കാം. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ പുറമൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല വിശാലമായ ഷോറൂം എന്ന് പറയുന്നത് പോലെ നല്ല വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണെങ്കിൽ എൻ്റെ ഇളയ പുത്രി എന്നെ ആൾക്കാരെ നടി വാങ്ങിപ്പിച്ച് തരാനാണോ എന്ന് അറിഞ്ഞൂടാ, കുപ്പിയൊക്കെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് എറിയുന്നുണ്ടായിരുന്നു, എറിയാൻ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. ദോ ഇരിക്കുന്ന എൻ്റെ ഇളയ പുത്രിക്ക് ബിരിയാണി കിട്ടുകയേ പറ്റുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇതെന്തോന്ന് ചേട്ടനില്ലാതെ നമ്മൾ മൂന്നുപേരും മാത്രമായിട്ട് ഇങ്ങനെ ഒരു ഹോട്ടലിൽ കയറി കഴിക്കാതിരിക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ബിരിയാണിയൊക്കെ കിട്ടി. പക്ഷേ ഒരേ ഒരു കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ, അച്ചാറില്ലായിരുന്നു, മുട്ടയില്ലായിരുന്നു, സലാഡില്ലായിരുന്നു. എന്നാലും നമ്മുടെ ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, എൻ്റെ ഇളയ പുത്രി ഏറ്റവും അവസാനം രണ്ട് കൈയും കൊണ്ട് കഴിക്കുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല, വിലയ്ക്ക് നഷ്ടമില്ല. രണ്ട് ബിരിയാണിയാണ് കേട്ടോ വാങ്ങിച്ചത്. ഒരു ബിരിയാണി മൂത്ത മോളും എൻ്റെ ഇളയ പുത്രിയും കൂടി കഴിച്ച്. പിന്നെ ഒരു ബിരിയാണിയാണെങ്കിൽ ഞാൻ പകുതി കഴിച്ച്, ബാക്കി പകുതി എൻ്റെ ചേട്ടൻ ഇതിൻ്റെ അടുത്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. നേരെ ബാക്കി പൊതിഞ്ഞ് വാങ്ങിച്ച് എൻ്റെ ചേട്ടന് കൊണ്ടു കൊടുത്തു. അങ്ങനെ നല്ല ഫുഡാണെന്നൊക്കെ ഇപ്പം രണ്ടുപേരും കൂടി ഇരുന്ന് പറയും. ബിരിയാണി വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, കൊള്ളായിരുന്നു. ഈ സലാഡ് അച്ചാറും ഒഴികെ ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആദ്യം തന്നെ രണ്ട് ലൈം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ടല്ല മൂന്ന്. പക്ഷേ അത്രയും നേരമായിട്ട് വരാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി കിട്ടത്തില്ലായിരിക്കും, എന്തായാലും വേണ്ട എന്നും പറഞ്ഞ് കൈ കഴുകിയിട്ട് ഇറങ്ങിയപ്പോഴുണ്ട് മേശപ്പുറത്ത് ദാ ഇരിക്കുന്നു മുറ്റത്തൊരു മൈന എന്ന് പറയും പോലെ ദാ ജ്യൂസ്. പിന്നെ ജ്യൂസും കഴിച്ചു, അടിപൊളിയായിരുന്നു. വയ്യാതെ ആശുപത്രിയിലേക്കാണോ ഇറങ്ങിയത് അതോ ഫുഡ് കഴിക്കാനാണോ ഇറങ്ങിയത് എന്നെനിക്കിപ്പോഴും ഒരു പിടുത്തവുമില്ല. കണ്ടില്ലേ ജ്യൂസ് കുടി, നമ്മൾ കൈ കഴുകിയിട്ടൊക്കെ വന്നുകൊണ്ട് പിന്നെ നിന്നും ഇരുന്നുമൊക്കെയാണ് ജ്യൂസ് കുടിച്ചത്. അങ്ങനെ.